K C V News eight. Kerala Digital Media eight Vision Network.
നമസ്കാരം, കെ സി ബി ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു.
ഇനി നേരെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു ഉക്രൈനിലേക്കുള്ള മോദിയുടെ സന്ദർശനം. അവിടെ മോദി എത്തി. ഇത് രാജ്യത്തിന്റെ നയമല്ല, സംഘപരിവാറിന്റെ നയമാണ്. സിയോണിസ്റ്റുകളുമായി ഇരട്ട സഹോദരങ്ങളെ പോലെ നീങ്ങുന്നവരാണ് ആർ എസ് എസ്. അതിന്റെ ഭാഗമായി അവരെ പൂർണ്ണമായി പിന്താങ്ങുന്ന നില വരികയാണ്. മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതെല്ലാം ഒരു നയത്തിന്റെ ഭാഗമാണ്. നേരത്തെ ഹിറ്റ്ലർ ജൂതരെ ആക്രമിച്ചപ്പോ ആ ആക്രമണ രീതിയെ അനുകരണീയമായ മാതൃക എന്നായിരുന്നു ആർ എസ് എസ് കണ്ടിരുന്നത്. കാരണം ജർമ്മനിയുടെ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാൻ ഹിറ്റ്ലർ സ്വീകരിച്ച മാർഗം ഭാരതത്തിനും അനുകരിക്കാവുന്നതാണ് എന്നാണ് നേരത്തെ സംഘപരിവാർ കണ്ടുവച്ചിട്ടുള്ളത്. അവരുടെ തലതൊട്ടപ്പന്മാർ തന്നെ അതെല്ലാം രേഖപ്പെടുത്തിയും വെച്ചിട്ടുണ്ട്. അതേ നയം, അത് വംശഹത്യയായിരുന്നു. ഇവിടെയും മറ്റൊരു രീതിയിലുള്ള വംശഹത്യ. അന്ന് വംശഹത്യക്കിരയായവരാണ് ഇപ്പോ വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നത് ചരിത്രത്തിന്റെ ദൗർഭാഗ്യകരമായൊരു അവ- അവസ്ഥാന്തരമാണ്. അതാണ് നാം കാണേണ്ടത്.